ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ ഹറാമായതുണ്ട്, ചെയ്യാൻ പാടില്ലാത്തതുണ്ട്. നല്ല കാര്യങ്ങളും അടയാളങ്ങളാണ്. വലിയ വലിയ പള്ളികൾ നിർമ്മിക്കുന്നത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്, നല്ല കാര്യമാണ്. പക്ഷെ എങ്കിലും എനിക്ക് പറയാനുണ്ട്, കോടിക്കണക്കിന് രൂപകൾ ചെലവഴിച്ച് പള്ളികൾ നിർമ്മിക്കുമ്പോ എത്രയോ ആളുകൾ വിദ്യാഭ്യാസ യോഗ്യത പോലുമില്ലാതെ പ്രയാസപ്പെടുന്നവർ നമ്മുടെ കേരളത്തിന്റെ പുറത്തുണ്ട്. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഹുദവികളുടെ സംഘടനയാണ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് ഹാദിയ എന്ന് പറയുന്നത്. കേരളത്തിന്റെ പുറത്തുള്ള ഗ്രാമങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് കിഷൻഗഞ്ച് പോലെ, 24 ബർഗാന പോലെ ഒരുപാട് ഗ്രാമങ്ങളെ ഏറ്റെടുത്തുകൊണ്ട്, അഥവാ മലപ്പുറം ജില്ലയെക്കാളും പോപ്പുലേഷൻ ഉണ്ട് ചെറിയ ഗ്രാമങ്ങളിൽ വരെ. ഒരു മലപ്പുറം ജില്ലയിൽ എത്ര പോപ്പുലേഷൻ ഉണ്ട്, അതിനേക്കാളും കൂടുതൽ പോപ്പുലേഷൻ ഈ ഗ്രാമങ്ങളിലുണ്ടെന്നാണ്. അങ്ങനെയുള്ള ഗ്രാമങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് 800ഓളം മക്തബുകൾ ഹുദവികളവിടെ കേരളത്തിന് പുറത്ത് പശ്ചിമ ബംഗാളിലും ആന്ധ്രയിലും ജമ്മു കശ്മീരിലും ബീഹാറിലും വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ 800ഓളം മദ്രസകൾ തുടങ്ങിയിട്ടുണ്ട്. അവിടേക്കുള്ള പുസ്തകങ്ങൾ നൽകുന്നത് ഫ്രീ ആയിട്ടാണ്. പൈസ കൊടുത്തിട്ടാണ് പുസ്തകമെങ്കിൽ ഒരാളും അത് വാങ്ങിച്ചു പഠിക്കാൻ തയ്യാറാവൂല. അതുകൊണ്ട് ഫ്രീ ആയി പുസ്തകം ചെലവാരാ ഹാദിയയാണ് ഏറ്റെടുക്കുന്നത്. ഇങ്ങനെ അതുപോലെ തന്നെ ദാറുൽ ഹുദയുടെ എത്രയോ സ്ഥാപനങ്ങൾ കേരളത്തിന്റെ പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലുമുണ്ട്. ഫാത്തിഹ ഓതാൻ അറിയാത്തവർ, ബിസ്മി ചൊല്ലാൻ അറിയാത്തവർ, നിസ്കരിക്കാൻ അറിയാത്തവർ, ദീനെന്തെന്നറിയാത്തവർ, നോമ്പെന്തെന്നറിയാത്തവർ, മരിച്ചാൽ മയ്യിത്ത് എങ്ങനെ മറമാടണമെന്നറിയാത്തവർ, ഒന്നല്ല 75% ആളുകളുടെയും അവസ്ഥ ഇതാണ്. അത്തരം ആളുകളിലേക്ക് കോടിക്കണക്കിന് രൂപ കൊണ്ട് ഇവിടെ പള്ളി നിർമ്മിക്കുമ്പോ 5 കോടിയുടെയും 6 കോടിയുടെയും പള്ളി നിർമ്മാണം നടത്തിയിട്ട് അഭിമാനിക്കുമ്പോ ഞങ്ങളുടെ പള്ളി കണ്ടോ, ഞങ്ങളുടെ നാട്ടിലുള്ള പള്ളി കണ്ടോ എന്ന് അഭിമാനത്തിന്റെ വാക്കുകൾ പറയുമ്പോ 1 കോടി കൊണ്ടൊക്കെ ഒരു പള്ളി നിർമ്മിച്ച് ബാക്കിയുള്ള 5 കോടി ഇതുപോലെ ഹാദിയുടെ കൈകളിൽ ഏൽപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് കേരളം പോലെ വിദ്യാഭ്യാസ മേഖലയിൽ ദീനുമായി ബന്ധമുള്ള തിളങ്ങി നിൽക്കുന്ന സംസ്ഥാനങ്ങളാക്കി മറ്റുള്ള സംസ്ഥാനങ്ങളെ മാറ്റിത്തരാമെന്ന് ഞങ്ങൾ നിങ്ങളോട് ഉറപ്പ് പറയുകയാണ്. ഞങ്ങൾ ഉറപ്പ് തരാം. ഈ കോടികൾ പള്ളികൾക്ക് ചെലവഴിച്ചിട്ട് എത്രയോ അലങ്കാരങ്ങൾ, കാർപ്പറ്റുകൾക്ക് വരെ 30 ലക്ഷം 40 ലക്ഷം വെറും കാർപ്പറ്റുകൾക്ക്. ഇതൊക്കെയല്ലേ നമ്മുടെ പള്ളികൾ. എന്നിട്ട് നിസ്കരിക്കാൻ വിരലിലെണ്ണാവുന്ന ഒരു 10-20 ആളുകൾ.
ളുഹുർ നിസ്കരിക്കാൻ 5-6 ആളുകൾ, ആകെ ജുമുഅ നിസ്കരിക്കാനാണ് പള്ളിയിലേക്ക് ആളുകൾ വരുന്നത്. അതുകൊണ്ട് ഇത്തരം സമ്പാദ്യങ്ങൾ അനാവശ്യമായി ചെലവഴിക്കാതെ, ചെലവഴിക്കുന്നതും സ്വതക്ക ചെയ്യുന്നതും തെറ്റാണ് എന്നെനിക്ക് അഭിപ്രായമില്ല. പക്ഷെ നല്ലൊരു സൗകര്യമുള്ളൊരു പള്ളി നിർമ്മിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് 5 കോടിയൊക്കെ ചെലവഴിക്കുന്നതിന് പകരം 1 കോടി കൊണ്ടൊക്കെ നല്ല പള്ളികൾ നിർമ്മിക്കാൻ കഴിയും നമ്മൾക്ക്. ബാക്കിയുള്ളത് ഇതുപോലെയുള്ള കേരളത്തിന്റെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിച്ചാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. എന്റെ ശബ്ദം ഓൺലൈനിലൂടെ ഓഫ്ലൈനിലൂടെ കേൾക്കുന്ന എല്ലാ ആളുകളോടുമാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ട് ഈ പള്ളി നിർമ്മിച്ചുകൊണ്ട് അഭിമാനം നടിക്കുന്നത്, പള്ളി നിർമ്മിച്ചുകൊണ്ട് അഭിമാനം നടിക്കുന്നത്, അഭിമാനം പറയുന്നത് നിർത്തണമെന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയും ചെയ്യുന്നു. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.